ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും സുന്ദരമായ വെടിപ്പുള്ള ഗ്രാമം അമയന്നൂർ ആണെന്ന് തോന്നിപ്പോകും. കാരണം പാതയോരങ്ങളെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കിയതുപോലെ സുന്ദരമാണ്. പ്ലാസ്റ്റിക് വേസ്റ്റുകളോ ഒന്നും ഇവിടെ കാണുന്നില്ല. തീർച്ചയായും നിർമ്മൽ ഗ്രാമം എന്ന പട്ടികയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സുന്ദര ഗ്രാമമാണ്. പാതയോരങ്ങളിൽ അലക്ഷ്യമായി കിടക്കുന്ന വൃത്തികെട്ട വസ്തുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒന്നും ഇവിടെ കാണുന്നില്ല. വടിച്ച് വൃത്തിയാക്കിയ ഒരു നഗരം പോലെയാണ് അമയന്നൂർ കാണുന്നത്. ഈ പാതയോരങ്ങൾ ഇരുവശത്തും മറ്റ് പട്ടണങ്ങളിലെ പോലെയുള്ള കാണുന്നില്ല. വൃത്തിയും വെടിപ്പുമുള്ള ഈ ഗ്രാമത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കും എല്ലാ ആശംസകളും. വൃത്തിയും വെടിപ്പുമുള്ള അമയന്നൂർ ഗ്രാമത്തിന്റെ രാജവീതികൾ നടക്കുന്നത്. ഇത്രയും വിശാലമായ ദൂരം വൃത്തിയാക്കി കാണുന്നത് ഈ ജനങ്ങളുടെ മനോഭാവത്തെ കുറിക്കുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് മാത്രമല്ല, എപ്പോഴും അമയന്നൂർ ഗ്രാമം ഇങ്ങനെ തന്നെയാണ്. ദീർഘദൂരമായിട്ടും മറ്റു പട്ടണങ്ങളിലെ പോലെ ഗ്രാമങ്ങളിലെ പോലെയോ മാലിന്യ വസ്തുക്കൾ കൂട്ടിയിടുന്നതായിട്ട് കാണപ്പെടുന്നില്ല. അമയന്നൂർ ഗ്രാമനിവാസികൾക്ക് മേലുകാവിന്റെ ആശംസകൾ.